ଆଦ୍ୟ ସେବକର କର୍ତ୍ତବ୍ୟ ପାଳନ କରିଆସୁଛନ୍ତି।
Welcome back to Rajitha from Odisha. അപ്പം നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞത് ജഗന്നാഥ് ടെമ്പിൾ ഫുള്ള് കറങ്ങി വന്നതായിരുന്നല്ലോ. അപ്പം നമ്മൾ കറങ്ങി കറങ്ങി ഫ്രണ്ട് ഡോറിൻ്റെ അടുത്ത് എത്തിയിരിക്കുകയാണ്. അപ്പം കറങ്ങി ആ ഒരു ഭാഗം ഫുള്ള് തീരുന്ന വരെ നമ്മൾ കഴിഞ്ഞ വീഡിയോയിലുണ്ടായിരുന്നു. നമ്മളിപ്പോൾ പോയ റൂട്ടിലേക്ക് വന്നിരിക്കുകയാണ്. ഇതിലൂടെയാണ് നമ്മൾ ഇപ്പുറത്തേക്ക് പോയത്. അപ്പോൾ ആ വഴി അവിടം വരെ എത്തി. ഇനി നമ്മൾ ആ ഫ്രണ്ട് കവാടം കൂടി കണ്ടിട്ട് നമ്മൾ തിരിച്ച് വെളിയിലെ സംഭവങ്ങളൊക്കെ കാണാൻ പോവുകയാണ്. ഇതാണ് ആ ഫ്രണ്ട് ഡോറ്. ഇത് കിഴക്ക് ഭാഗത്തുള്ള ആ ഡോറാണ്. അപ്പോൾ ആ കവാടത്തിന് ഫ്രണ്ടിൽ ഫുൾ പൂമാലകളൊക്കെ കൊണ്ട് നിറയെ അലങ്കരിച്ചിട്ടുണ്ട്. അപ്പോൾ രാത്രി 10 മണി കഴിഞ്ഞു, എന്നിട്ടും ഒരുപാട് ജനങ്ങളാണ്. രാത്രിയിൽ ആ ഏരിയയിലുള്ളവരെല്ലാം ദർശനത്തിന് വേണ്ടി വരുന്നതാണ്. അപ്പോൾ ക്യൂ ഒന്നും നിൽക്കണ്ട, ഡയറക്റ്റ് അങ്ങ് കയറിപ്പോകാം. അതുകൊണ്ടാണ് രാത്രിയിൽ എല്ലാവരും വരുന്നത്, ആ ഏരിയയിലുള്ളവരൊക്കെ കേട്ടോ. കണ്ടോ, 10 മണിയൊക്കെ കഴിഞ്ഞു, എന്നിട്ടും അവിടെ ജനങ്ങളാണ്. 12 മണി 12:30 ആകുമ്പോൾ അമ്പലം പൂട്ടും. പൂട്ടുന്നതിൻ്റെ മുൻപ് വരെയും അവിടെ തിരക്ക് തന്നെയായിരിക്കും. അപ്പോൾ മെയിൻ ഡോർ അടയ്ക്കാൻ നേരത്ത് വലിയൊരു മണി അടിക്കും. ആ മണി അടിക്കുമ്പോൾ അതിൻ്റെ ഉള്ളിലുള്ളവരെല്ലാം പുറത്തിറങ്ങിക്കൊള്ളണം എന്നാണ്. ആ സമയത്ത് എല്ലാവരും അതിൻ്റെ ഉള്ളിൽ ആരൊക്കെ ഉണ്ടോ അവരൊക്കെ പുറത്തിറങ്ങിക്കൊള്ളണം. പിന്നെ വെളുപ്പിന് 2:30-3 മണിയാകുമ്പോഴേക്കും നട തുറക്കും. നമ്മുടെ കവാടത്തിൻ്റെ വലതു ഭാഗത്തൂടെയാണ് നമുക്ക് പോകേണ്ടത്, നമ്മുടെ മെയിൻ റോഡുള്ളത്. അപ്പോൾ നമ്മൾ വീണ്ടും ആ ഫ്രണ്ട് ഡോറിലേക്ക് എത്തി റോഡ് ക്രോസ് ചെയ്ത് റോഡിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് നമ്മൾ മൊബൈൽ വെച്ചിരുന്നത്. അപ്പോൾ നമ്മൾ ദർശനം ചെയ്യാൻ നേരത്ത് മൊബൈൽ കൊണ്ടുപോകരുത്, അവിടെ പോലീസ് ചെക്കിംഗ് ഒക്കെ ഉണ്ട്. മൊബൈൽ സ്റ്റാൻഡിൽ വെച്ചിട്ട് പോകണം. എന്നിട്ട് നേരെ തിരിച്ചിപ്പുറത്തേക്ക് വന്ന് മൊബൈലെടുത്ത് വീണ്ടും വെളിയിൽ ഫുൾ കാഴ്ചകൾ ഒരു റൗണ്ട് കറങ്ങാൻ പോയപ്പോൾ മൊബൈൽ കൊണ്ടുപോയി. അങ്ങനെയാണ് ഈ കാഴ്ചകളൊക്കെ കണ്ടത് കേട്ടോ. ഉള്ളിലേക്ക് മൊബൈൽ കൊണ്ടുപോകാൻ പാടില്ല. ഈ സ്റ്റീലിൻ്റെ ഗേറ്റില്ലേ, അതൊക്കെ രാവിലെ ക്യൂ റൂട്ടിൽ ക്യൂ നിൽക്കുമല്ലോ, അവർക്ക് പോകാനുള്ള വഴിയാണ്. പോകാനും ഇറങ്ങി അതിലൂടെ തന്നെ വരാനുള്ള വഴിയാണ്. അപ്പോൾ നമ്മൾ നൈറ്റ് ആയതുകൊണ്ട് റോട്ടിൽ കൂടെ തന്നെ പോക്കും വരവെല്ലാം. പക്ഷേ ഡെയിലി വരുമ്പോൾ ഇങ്ങനെ ക്യൂവിൽ ഇതിലൂടെ ക്യൂ ആയിരിക്കും. അല്ലാതെ നമ്മളിപ്പോൾ ജഗന്നാഥ ദർശനം ചെയ്യുന്നില്ലെങ്കിൽ റോട്ടിൽ കൂടെ പോയി ആ ഫ്രണ്ട് കവാടത്തിൻ്റെ അടുത്തു നിന്നൊക്കെ നോക്കിയിട്ട് വരാം. ജഗന്നാഥനെ ദർശനം ചെയ്യണമെങ്കിൽ ഈ റൂട്ടിൽ കൂടെ പോയിട്ട് വേണം അമ്പലത്തിൻ്റെ ഉള്ളിലേക്ക് കയറാൻ. അപ്പം നമ്മൾ ചുമ്മാ ഒന്ന് വന്ന് നോക്കാൻ വേണ്ടി വന്നതാണ് ഇത് ഇപ്പുറത്തേക്ക്.
അപ്പോൾ കുറച്ച് നേരം അങ്ങോട്ട് പോയി, പിന്നെ ആരും അതിലൊന്നും ഇല്ല. കുറേ ദൂരം അങ്ങനെ നീണ്ട ഇടനാഴി പോലെ അങ്ങ് നീണ്ടു കിടക്കുകയാണ്. അപ്പോൾ അവിടെയൊന്നും ആരുമില്ല. അപ്പോൾ നമ്മൾ പിന്നെ വീണ്ടും തിരിച്ചു വന്ന് വേണ്ട റോട്ടിൽ കൂടെ തന്നെ പോകാം. അങ്ങനെ നമുക്ക് നല്ല ഇവിടുത്തെ പ്രസാദങ്ങളൊക്കെ കിട്ടും. ഇവിടുത്തെ പുരിയിലെ സ്പെഷ്യൽ സാധനങ്ങളൊക്കെ അമ്പലത്തിൻ്റെ ഫ്രണ്ടിൽ തന്നെ ഉണ്ട്. അപ്പം നമ്മൾ വീണ്ടും തിരിച്ച് വന്നു. തിരിച്ച് റോട്ടിലേക്ക് തന്നെ വന്നിട്ട് നമ്മൾ നേരെ അമ്പലത്തിൻ്റെ ഓപ്പോസിറ്റ് പോയി. അവിടെ നല്ല ഇതെന്താന്ന് പറഞ്ഞാൽ നമ്മുടെ മടുക്കില്ലേ, ആ മടുക്ക് പോലത്തെ, പക്ഷേ സ്വീറ്റാണ്, മധുരം ഇട്ടിട്ടുള്ളതാണ്. കട്ടിയുള്ളതുണ്ട്, കട്ടിയില്ലാത്തതുണ്ട്. നല്ല ടേസ്റ്റാണ്. ഇത് ഇവിടുത്തെ പുരി സ്പെഷ്യലാണ്. പുരിയിൽ ജഗന്നാഥിൻ്റെ അടുത്ത് കിട്ടുന്ന പ്രധാനപ്പെട്ട ഒരു ഐറ്റമാണിത്. നല്ല ടേസ്റ്റാണ്. നല്ല കറുമുറു കറുമുറുന്നുണ്ടാവും. ഇത് നമ്മുടെ സാധാരണ അവിടെയൊക്കെയുള്ള മടുക്ക് അത് തന്നെയാണ്. അപ്പം നമ്മളത് അവിടുന്ന് വാങ്ങി. ഒരു കിലോയ്ക്ക് 120 രൂപ മറ്റേ ഉണ്ട്. അത് ഇവിടുത്തെ പുരിയിലെ സ്പെഷ്യലാണ്. എല്ലാവരും ഇവിടെ വന്നാൽ ഇത് വാങ്ങിക്കൊണ്ടുപോയി പുരി ജഗന്നാഥിനെ പ്രസാദിക്കാനൊക്കെ കൊണ്ടുപോകും കേട്ടോ. പൂജിക്കാനൊക്കെ ഇത് കൊണ്ടുപോകലുണ്ട്. അപ്പം ഇവിടുത്തെ സ്പെഷ്യൽ ഏത് കട നോക്കിയാലും ഇതുണ്ടാവും. അമ്പലത്തിൻ്റെ ഉള്ളിലും ഇതുണ്ട് കേട്ടോ. അമ്പലത്തിൻ്റെ ഉള്ളിൽ നിന്ന് ഞങ്ങൾ വാങ്ങി കഴിച്ചു. അത് നല്ല ടേസ്റ്റാണ്. അമ്പലത്തിൻ്റെ ഉള്ളിലും കടകളൊക്കെ ഉണ്ട്. കടകളെന്ന് പറഞ്ഞാൽ അമ്പലത്തിലെ ഭഗവാനെ പൂജിക്കാനുള്ള സാധനങ്ങൾ അതിൻ്റെ ഉള്ളിൽ കിട്ടും. അപ്പോൾ ഇതൊക്കെ നമ്മൾ വാങ്ങിയിട്ട് പൂജിക്കലുണ്ട്. ഇതൊക്കെ മധുരമാണല്ലോ. അപ്പോൾ ഭഗവാന് മധുരം കൊടുക്കാനൊക്കെ ഉദ്ദേശിച്ചാൽ ഇതൊക്കെ വാങ്ങിക്കൊടുക്കുക. അപ്പോൾ അത് അവിടെ ബലൂണൊക്കെ ഉണ്ട്. യാത്രക്കാരൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. നമ്മളപ്പോൾ കുറേ ദൂരം ഇങ്ങോട്ട് വന്നു കഴിഞ്ഞു. എന്നിട്ട് നല്ല തിരക്കാണ് കണ്ടോ. ഒരുപാട് വാഹനങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഒരുപാട് വാഹനങ്ങളും ജനങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പൊയ്ക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം നമ്മൾ വെളിയിലേക്ക് വന്നു. ഒരു ഇതും വാങ്ങിയിട്ട് നമ്മളിപ്പോൾ നേരെ റോട്ടിൽ കൂടെ പോയിട്ട് നമ്മുടെ കാറ് പാർക്ക് ചെയ്തിടത്തേക്ക് പോവുകയാണ്. ഇതെവിടെയെല്ലാം ഫുൾ കടകളാണ്. എന്ത് സാധനങ്ങളും ഉണ്ട് കേട്ടോ. പിന്നെ മാല പോലെ അങ്ങ് കോർത്തിട്ടിരിക്കുന്ന കുറേ കടകളാണ്. അപ്പം നമ്മൾ കുറച്ച് ദൂരം കൂടി ഇങ്ങനെ നടന്ന് നമ്മൾ രാത്രിയിലെ കാഴ്ചകളൊക്കെ കണ്ടിങ്ങനെ നടന്ന് പോയിക്കൊണ്ടിരിക്കുമ്പോൾ അങ്ങ് ദൂരെ നമ്മൾ കുറച്ചും കൂടി അങ്ങ് എത്തുമ്പോഴാണ് പ്രൊജക്ടറൊക്കെ പിടിപ്പിച്ചിരിക്കുന്നത്. നമുക്കത് ആ കാഴ്ചയൊന്ന് കാണാനാണ് നമ്മളിപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അപ്പം അത് അങ്ങ് അവിടെ വലിയൊരു ബിൽഡിങ്ങിൽ നല്ല രസമാണ് ആ കാഴ്ചയൊക്കെ കാണുക എന്ന് പറഞ്ഞാൽ. അതൊക്കെ നൈറ്റിലെ കാഴ്ചയാണ് കേട്ടോ, ഡേയിൽ അങ്ങനെയൊന്നുമില്ല. അപ്പോൾ രാത്രിയിലാണ് ഇവിടെ ഇതൊക്കെ ഹോട്ടലിൻ്റെ പേരുകളാണ്. ഇവിടെ ഒരു സൗത്ത് ഇന്ത്യൻ ഹോട്ടലൊക്കെ ഉണ്ട് കേട്ടോ. സൗത്ത് ഇന്ത്യൻ ഫുഡൊക്കെ കിട്ടുന്ന ഹോട്ടലൊക്കെ ഉണ്ട്. നമ്മുടെ ഇഡ്ഡലി, സാമ്പാർ, ദോശ ഒക്കെ അങ്ങനെയൊക്കെ ഉള്ളത് ഉണ്ട്. അപ്പോൾ അതാ നമ്മൾ പ്രൊജക്ടറിൻ്റെ അടുത്തേക്ക് എത്തി. അതാ കാണുന്ന ആ മതിൽ ഫുള്ള് പ്രൊജക്ടർ ജഗന്നാഥിൻ്റെ സ്റ്റോറി പറയുകയാണ്. നല്ല രസമായിരുന്നു. കുറേ നേരം അവിടെ നിന്ന് ഒരു 10-15 മിനിറ്റ് നമ്മളവിടെ നിന്ന് അത് കണ്ടു. ഒരുപാട് പേര് കാണുന്നുണ്ട്. ഞാനതൊന്ന് കാണിച്ചു തരാം കേട്ടോ.
ഇപ്പോൾ വാഹനങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നുണ്ട്, കുറച്ചൊരു ഇതാണ്. എന്നാലും നമ്മൾ അതിൻ്റെ ഫ്രണ്ടിൽ നിന്ന് ആ സ്റ്റോറിയൊക്കെ ഒരു ഫിലിം പോലെ നമുക്ക് ജഗന്നാഥിൻ്റെ സ്റ്റോറി അവിടെ നിന്ന് കാണാം. നല്ല രസമായിരുന്നു ആ ഒരു കാഴ്ച. അത് നൈറ്റിൽ വന്നാൽ മാത്രം കാണുന്ന ഒരു കാഴ്ചയാണ്. അപ്പോൾ അത് നമുക്ക് കണ്ടു നോക്കാം.
ରାଜାଙ୍କ ଚତୁର୍ମନ୍ତ୍ରୀ ପରିସ୍ଥିତି ସମ୍ଭାଳି ନେବାକୁ ନିଜକୁ ପ୍ରସ୍ତୁତ କଲେ।
ഇത് ഒഡിയ ലാംഗ്വേജിലാണ് പറയുന്നത്.
ଆସିଲା ସେଇ ମହାର୍ଘ ଦିନ, ମହାପ୍ରଭୁଙ୍କ ଘୋଷ ଯାତ୍ରା।
ജഗന്നാഥിൻ്റെ സ്റ്റോറി, പണ്ട് രാജാവ്, ഇതൊക്കെ ഒരു രാജകുടുംബവും രാജാവും. ഞാൻ ആ സ്റ്റോറിയൊക്കെ കഴിഞ്ഞ വീഡിയോയിലൊക്കെ ഞാൻ വിട്ടിട്ടുണ്ട്.
ପୁରୁଷୋତ୍ତମ ଦେବ ସୁବର୍ଣ୍ଣ ସୁମାର୍ଜନ ଧରି ଛେରା ପହଁରା କଲାବେଳେ ମନ୍ତ୍ରୀ ସମୟରେ କାଞ୍ଚି ରାଜଜେମା ପଦ୍ମାବତୀଙ୍କୁ ଧରି ରଥ ନିକଟରେ ଉପସ୍ଥିତ ହେଲେ।
നേരത്തെ വിട്ട പുരി വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ട് ജഗന്നാഥിൻ്റെ സ്റ്റോറിയൊക്കെ എങ്ങനെയാണ് ഈ അമ്പലം കണ്ടുപിടിച്ച. പുരി എന്നൊരു ടൗൺ ഫുൾ മണലിനടിയിലായിരുന്നു. ആ സ്റ്റോറിയൊക്കെ ഞാനൊരു വീഡിയോയിൽ ഞാൻ ഇട്ടിട്ടുണ്ട്.
ମନ୍ତ୍ରୀଙ୍କ ଇସାରାରେ ଜେଜେମା ପଦ୍ମାବତୀ ବରଣମାଳା ନେଇ ରାଜା ପୁରୁଷୋତ୍ତମ ଦେବଙ୍କ ଗଳାରେ ଲମ୍ବାଇ ଦେଇ ତାଙ୍କୁ ପତି ରୂପରେ ବରଣ କଲେ।
അതിൻ്റെ ലിങ്ക് ഞാൻ വെക്കാം. അപ്പോൾ നമുക്കെല്ലാം ഒന്ന് കണ്ടു നോക്കാം.
ମହାପ୍ରଭୁଙ୍କ ରଥରେ ଝାଡ଼ୁ କରୁଥିବା ରାଜା ପୁରୁଷୋତ୍ତମ ଦେବ ଯୋଗ୍ୟ ଚାଣ୍ଡାଳ ବୋଲି ମନ୍ତ୍ରୀ ଘୋଷଣା କଲେ। ପୁରୀର ଗଜପତି ମହାରାଜା ପ୍ରତିବର୍ଷ ରଥଯାତ୍ରାରେ ଛେରା ପହଁରା କରି ମହାପ୍ରଭୁଙ୍କ ଆଦ୍ୟ ସେବକର କର୍ତ୍ତବ୍ୟ ପାଳନ କରିଆସୁଛନ୍ତି। ମହାପ୍ରଭୁ ଜଗନ୍ନାଥ ଭିଆଇଲେ ଲୀଳା, କାଞ୍ଚି ଯୁଦ୍ଧ ଇତିହାସ ଉତ୍କଳ ରଚିଲା।
അപ്പോൾ നമ്മളത് തീരുന്നവരെ കണ്ടിരുന്നു. തീർന്നപ്പോൾ ഇതാ ഇവിടെ നിന്നാണ് വരുന്നത് കേട്ടോ, പ്രൊജക്ടർ പിടിപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നിന്ന് വലിയ ബിൽഡിങ്ങിൽ സ്ക്രീനൊക്കെ വെച്ചിട്ട് അത് സന്ധ്യയ്ക്ക് തുടങ്ങും കേട്ടോ. സന്ധ്യയ്ക്ക് തുടങ്ങി രാത്രി 11 മണി വരെയൊക്കെ ഒരു ഭാഗം തീർന്നു. ഇനി നെക്സ്റ്റ് ഇടുകയായിരിക്കും. അപ്പോഴത്തേക്ക് നമ്മൾ വന്നു, തിരിച്ചു വന്നു. ഒരു 10:30 ആയി. അപ്പോഴത്തേക്ക് നമ്മൾ തിരിച്ചു വന്നു. ഇനി നമ്മൾ കാറ് പാർക്ക് ചെയ്തെടുത്തേക്ക് പോവുകയാണ്. അപ്പോൾ ഇവിടെ ഒരു പോസ്റ്റർ കണ്ടപ്പോൾ മോൾ അതെടുത്തതാണ്. ഒഡീഷി ഡാൻസിൻ്റെ ഒരു വലിയൊരു പോസ്റ്റർ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊരു നല്ല രസമുണ്ട്. പക്ഷേ ഇരുടായിരുന്നു, അത് വ്യക്തമായിട്ട് കാണാൻ പറ്റിയില്ല. അപ്പോൾ നമ്മളിനി കാറ് പാർക്ക് ചെയ്തെടുത്തേക്ക് പോവുകയാണ്. ഇനി നമ്മൾ തിരിച്ചു പോവുകയാണ്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ എഴുതി അറിയിക്കാനും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. നമ്മളപ്പോൾ ജഗന്നാഥ ദർശനമൊക്കെ ചെയ്ത് വന്നു. ഇപ്പോൾ വെളിയിലേക്ക് വന്നു, കാറിൻ്റെ അടുത്തേക്ക് പോവുകയാണ്. അപ്പോൾ ഇത് ഇവിടെയാണ് കാർ പാർക്കിംഗ് ചെയ്തിരിക്കുന്നത്.
നമ്മൾ ജഗന്നാഥ ദർശനമൊക്കെ ചെയ്ത് വന്നു. ഇപ്പോൾ നമ്മൾ വീട്ടിൽ പോവുകയാണ്. അപ്പോൾ ഇപ്പോൾ സമയം എത്രയും? 10, 10:30 ആയി. അപ്പോൾ നല്ല ഭംഗിയായിട്ട് ജഗന്നാഥനൊക്കെ ദർശനം ചെയ്ത് വന്നു. ഇതൊക്കെ പ്രസാദമാണ് നമ്മൾ വാങ്ങിയത്. അപ്പോൾ നമ്മൾ ഇനി നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നവരേക്കും എല്ലാവർക്കും bye. Thank you, thanks for watching.
Subscribe our channel.
Thank you.
Subscribe our channel.